കൊതി തീരും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ഉണ്ടാകില്ല. ഈ മനോഹര തീരത്ത് ഒരു ജന്മം കൂടി ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാവും? ഉണ്ടാകില്ല. നമുക്ക് പ്രിയപ്പെട്ട എത്രയോ പേർ ജീവിച്ച് കൊതി തീരാതെ ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയി. അവരെല്ലാം ഓർക്കുന്നു. ലല്ലലലം പാടി വരും തെന്നലെ, ഇന്നലകളുടെ ഓർമ്മ മറക്കില്ല.
ലല്ലലലം പാടിവരും തെന്നലെ, ഇന്നലകളുടെ ഓർമ്മകൾ.
പാടാൻ പോകുന്ന അടുത്ത ഗാനം അതോർക്കുമ്പോൾ അകാലത്തിൽ പൊലിഞ്ഞുപോയ, നമ്മെ എല്ലാവരെയും വിട്ടുപോയ ഒരു രാഷ്ട്രീയ നക്ഷത്രത്തെയാണ് ഓർമ്മ വരുന്നത്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങുന്ന തീരത്തിരുന്ന് അദ്ദേഹം ഈ ഗാനങ്ങൾ കേൾക്കുന്നുണ്ടെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആ ആ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
ലലലലം പാടിവരും തെന്നലെ, ഇന്നലകളുടെ ഓർമ്മകൾ.
വിദ്യ, വിജ്ഞാനം, വിനോദം, ഒപ്പം കലാകുരുന്നുകളുടെ വിസ്മയവാതായനം. Jyothi Central Schools, Kazhakkoottam, Attingal, Varkala. ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾ.